Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
ഒഴിവാക്കിയ കൊതുകുനാശിനിയുടെ കുപ്പി അബദ്ധത്തിൽ വായിൽ വെച്ച 8 മാസം മാത്രം പ്രായമായ പിഞ്ചുകുഞ്ഞിന് ദാരുണാന്ത്യം. tirurangadi venniyoor കാച്ചടി സ്വദേശി ചെരിച്ചിയിൽ അബ്ദുറഹ്മാൻ സമീറ ദമ്പതികളുടെ മകൻ ലിയാൻ ഹംദിനാണ് മരിച്ചത്. കുട്ടി അബദ്ധത്തിൽ ഗുഡ് നൈറ്റിന്റെ കുപ്പി വായിൽ വെച്ചതായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. കുട്ടിക്ക് പാലെടുക്കുന്നതിനായി അടുക്കളയിലേക്ക് പോയ സമീറ പാലുമായി വന്നപ്പോൾ കുട്ടിയുടെ കയ്യിൽ ഗുഡ് നൈറ്റിന്റെ ഒഴിവാക്കിയ കുപ്പി കണ്ടു. മുട്ടുകുത്തി ചെറുതായി ഞെരങ്ങി നീങ്ങിയ കുട്ടി ഒഴിവാക്കാനായി വെച്ചിരുന്ന കഴിഞ്ഞ കുപ്പിയെടുത്ത് വായിൽ വയ്ക്കുകയായിരുന്നു. ഉടനെ തന്നെ കുട്ടിക്ക് ദേഹാസ്വസ്ഥവും അപസ്മാരവും അനുഭവപ്പെട്ടു. തുടർന്ന് കോട്ടക്കൽ സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിച്ച കുട്ടി പുലർച്ചെ 3 മണിയോടെ മരണപ്പെടുകയായിരുന്നു. അസാൻ, ഷാഹിദ്, ആയിഷ സിയ എന്നിവരാണ് സഹോദരങ്ങൾ. ഏറെ നിസാരമായി കണ്ട് വലിച്ചെറിയുന്ന കുപ്പികളിൽ ഒളിഞ്ഞിരിക്കുന്നത് എത്രത്തോളം മാരകമായ വിഷമാണ് എന്നാണ് ഇതിൽ നിന്നും തിരിച്ചറിയേണ്ടത്. പലപ്പോഴും കൊതുകുനാശിനി കഴിഞ്ഞെന്ന് കരുതി വലിച്ചെറിയപ്പെടുന്ന കുപ്പി ഒരു ജീവനെടുക്കാൻ പോലും പോന്ന തരത്തിൽ മാരകമാണ്. അബദ്ധത്തിലൊന്ന് വായിൽ വെച്ചതാണ് 8 മാസം മാത്രം പ്രായമായ ലിയാന്റെ ജീവനെടുത്തത്. അലക്ഷ്യമായി വലിച്ചെറിയപ്പെടുന്ന കുപ്പി എത്രത്തോളം മാരകമാണെന്ന് ഇതിൽ നിന്നും പൊതുജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, കുഞ്ഞുങ്ങളിൽ നിന്നും ഇത് അകറ്റി നിർത്തേണ്ടതും അനിവാര്യമാണ്. News bureau, Tirurangadi.